നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സാമ്പത്തിക പ്രതിസന്ധി താങ്ങാനാവുന്നതിലും അപ്പുറമാകുന്ന സന്ദർഭങ്ങളിലാണ് മിക്ക ആളുകളും പ്രവാസ ജീവിതം തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ ശമ്പളം കൃത്യമായ സമയത്ത് വിതരണം ചെയ്യാത്തത് മൂലം നിരവധി പ്രവാസികളാണ് വലയുന്നത്. പല കാരണങ്ങളും പറഞ്ഞ് സ്ഥാപനങ്ങൾ ശമ്പളം വൈകിപ്പിക്കുന്നത് മൂലം നാട്ടിൽ പ്രവാസികളെ ആശ്രയിച്ച് കഴിയുന്ന കുടുംബാംഗങ്ങളുടെ അവസ്ഥയും പരിതാപകരമാകും. എന്നാൽ കുവൈറ്റിലെ തൊഴിലാളികൾക്ക് ഇനി കൃത്യസമയത്ത് സാലറി കിട്ടും. തൊഴിലാളികളുടെ വേതനം നിശ്ചിത തീയതിയുടെ 7 ദിവസത്തിനകം വിതരണം ചെയ്യണമെന്ന് മാനവശേഷി പൊതു സമിതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. തൊഴിലാളിയുടെ ശമ്പള വിതരണം അടുത്ത മാസം 1 മുതൽ ആശൽ സേവനത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തുകയാണ്. ഇതിനു മുന്നോടിയായിട്ടാണ് ഈ നിർദ്ദേശം നടപ്പിലാക്കുന്നതെന്നും മാനവശേഷി പൊതുസമിതി ഡെപ്യൂട്ടി ഡയറക്ടർ വ്യക്തമാക്കി. പുതിയ സംവിധാനത്തിൽ തൊഴിലാളികളുടെ വേതനം കൈമാറ്റം ചെയ്യാതിരിക്കുന്നതിന്റെയും വേതനം വെട്ടിക്കുറച്ചതിന്റെയും കാരണങ്ങൾ ബോധിപ്പിക്കാൻ തൊഴിലുടമകൾക്ക് സൗകര്യമുണ്ടായിരിക്കും. നേരത്തെ UAE ശമ്പളം വൈകിപ്പിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ തൊഴിൽ മന്ത്രാലയം നടപടി സ്വീകരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. സമയത്തിന് ശമ്പളം നൽകാത്ത സ്ഥാപനങ്ങൾക്കെതിരെ പുതിയ ശിക്ഷാ നടപടികൾ ഉൾപ്പെടുത്തി രാജ്യത്തെ വേതന സംരക്ഷണ സംവിധാനത്തിൽ ഭേദഗതി വരുത്തിയതായി തൊഴിൽ മന്ത്രാലയം അറിയിക്കുകയായിരുന്നു. തൊഴിൽ മന്ത്രി ഡോക്ടർ അബ്ദുറഹ്മാൻ അബ്ദുൽ മന്നാൻ അൽ അവാറിന്റെ നിർദ്ദേശപ്രകാരമാണ് പുതിയ മാറ്റങ്ങൾ. ശമ്പളം വൈകിപ്പിച്ച കാലയളവ്, ജീവനക്കാരുടെ എണ്ണം, ശമ്പളം നിഷേധിക്കപ്പെട്ടവരുടെ എണ്ണം എന്നിവയുടെ അടിസ്ഥാനത്തിൽ സ്ഥാപനങ്ങൾക്കെതിരെ വിവിധ ശിക്ഷാ നടപടികൾ ഉൾപ്പെടുത്തിയാണ് UAE wage protection സിസ്റ്റത്തിൽ ഭേദഗതികൾ നടപ്പിലാക്കിയത്. ജീവനക്കാർക്ക് കൃത്യസമയം ശമ്പളം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ സ്ഥാപനങ്ങളുടെ വലുപ്പച്ചെറുപ്പം പരിഗണിക്കാതെ തന്നെ പരിശോധന കർശനമാക്കിയിരുന്നു. ശമ്പളം ജീവനക്കാർക്ക് കൃത്യസമയത്ത് കിട്ടുന്നുണ്ടോ എന്ന് പരിശോധിക്കും. ഇലക്ട്രോണിക് സംവിധാനം വഴി ജീവനക്കാരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ വേതനം എത്തുന്നുണ്ടോ എന്നും നിരീക്ഷിക്കും. ഇതിനു പുറമെ സ്ഥാപനങ്ങളിൽ നേരിട്ടെത്തി പരിശോധന നടത്തും. പരിശോധനയിൽ ഇത്തരത്തിൽ ശമ്പളം വൈകുന്നുണ്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടാൽ കമ്പനികൾക്ക് മുന്നറിയിപ്പ് നൽകും. എന്നിട്ടും വീഴ്ച പരിഹരിക്കുന്നില്ലെങ്കിൽ ഈ സ്ഥാപനങ്ങൾക്ക് പുതിയ വർക്ക് പെർമിറ്റ് നൽകുന്നത് നിർത്തിവെക്കാമെന്നാണ് നിർദ്ദേശം. എന്നാൽ 50 ജീവനക്കാരിൽ കൂടുതലുള്ള സ്ഥാപനങ്ങളാണ് ശമ്പള നിഷേധം തുടരുന്നതെങ്കിൽ കേസ് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറും. ഒപ്പം ഫെഡറൽ ലോക്കൽ അതോറിറ്റികളോട് കമ്പനിക്കെതിരെ നിയമ നടപടി ആരംഭിക്കാൻ നിർദ്ദേശം നൽകും. 6 മാസം വീഴ്ച തുടർന്നാൽ സ്ഥാപനത്തിൽ മേൽ വൻ തുക പിഴ ചുമത്തുകയും ചെയ്യും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.